SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ശ്രീകൃഷ്ണൻ്റെ ദ്വാരകാപ്രവേശം എന്ന കഥയാണ് പറയുന്നത്. ഭീഷ്മരുടെ മരണശേഷം സർവസമ്പത്തും കൈയടക്കിക്കൊണ്ട് യുദ്ധത്തിനൊരുങ്ങിയ ബന്ധുക്കളെ നശിപ്പിച്ച് വീണ്ടും രാജ്യം കൈവരിച്ച ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ പിന്നെ എന്തു ചെയ്തു എന്ന് ശൗനകൻ സൂതനോട് ചോദിക്കുന്നു. സൂതൻ പറഞ്ഞു, കുരുവംശത്തിലെ വൈരമെല്ലാം ചുട്ടുചാരമാക്കാൻ സാധിച്ചതിൽ കൃഷ്ണൻ സന്തോഷിച്ചു. കൃഷ്ണന്റെയും ഭീഷ്മരുടെയും ഉപദേശങ്ങൾ കേട്ട് പരിഭ്രമം മാറി വിജ്ഞാനം നേടിയ യുധിഷ്ഠിരൻ അനുജന്മാരുടെ സഹായത്തോടെ ഭൂമി സ്വർഗം പോലെ കാത്തു. ആദിവ്യാധികളൊന്നുമില്ലാതെ രാജ്യം ഫലഭൂയിഷ്ഠമാക്കി തീർത്തു. പാണ്ഡവർക്കും സ്വസഹോദരിക്കും ദുഃഖം തീർക്കാൻ കൃഷ്ണൻ ഒട്ടുകാലം അവിടെ വസിച്ചു. പിന്നെ ദ്വാരകയ്ക്ക് പോകാൻ ഒരുക്കമായി. പാണ്ഡവരോട് അന്യോന്യം വന്ദിച്ച് യാത്ര പറഞ്ഞു. സുഭദ്ര, പാഞ്ചാലി, കുന്തി, ഉത്തര, കൃപർ, ഗാന്ധാരി, ധൃതരാഷ്ട്രർ, യുയുത്സു എന്നിവരെല്ലാം കൃഷ്ണന്റെ വേർപാട് സഹിക്കാതെ മോഹിതരായി ഭവിച്ചു. എപ്പോഴും തമ്മിൽ കണ്ട് ഒന്നിച്ച് ഉണ്ടും ഉറങ്ങിയും നർമ്മ സംഭാഷണങ്ങൾ ചെയ്തും കഴിഞ്ഞ പാണ്ഡവർക്ക് കൃഷ്ണന്റെ വേർപാട് അസഹ്യമായി തോന്നി. യാത്രയ്ക്ക് പോകുമ്പോൾ കരയുന്നത് അപശകുനമാണെന്നോർത്ത് സ്ത്രീകൾ കണ്ണീരടക്കി നിന്നു. കൃഷ്ണൻ യാത്രയ്ക്ക് തയ്യാറായി. ശംഖും മൃദംഗാദിവാദ്യങ്ങളും മുഴങ്ങി. തേരിൽ കയറിയ ശ്രീകൃഷ്ണനെ പാർത്ഥൻ വെൺകൊറ്റക്കുട പിടിച്ചു കൊടുത്തു. ഉദ്ധവ സാത്വികിമാർ വെൺചാമരം വീശി. നാട്ടുകാരെല്ലാം വഴിയിലെല്ലാം പൂക്കൾ ചൊരിഞ്ഞു. ജനങ്ങൾ വെൺമാടങ്ങളിൽ കയറി ആ യാത്ര കണ്ടു. ഭൂസുരന്മാർ മംഗളാശിസുകൾ മുഴക്കി. സ്ത്രീകൾ കൃഷ്ണചരിതങ്ങൾ പറഞ്ഞ് സംഭാഷണം ചെയ്തു. ആ സ്ത്രീജനങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ട് അച്യുതൻ ഗമിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ അനുയാത്ര ചെയ്യുന്ന പാണ്ഡവരെ സ്നേഹപൂർവം തിരിച്ചയച്ച് കൃഷ്ണൻ കുരുജാങ്കലം, പാഞ്ചാലം, ശൂരസേനം എന്നീ രാജ്യങ്ങളെല്ലാം കടന്ന് അവിടങ്ങളിലുള്ള ജനങ്ങളുടെ പൂജ സ്വീകരിച്ച് പശ്ചിമ ദിക്കിലേക്ക് സഞ്ചരിച്ച് ദ്വാരകാപുരമണഞ്ഞു. ദ്വാരകയിൽ നിന്ന് ഒട്ടു ദൂരം എത്തിയപ്പോൾ തന്നെ തന്നെ കാണാതെ വിഷമിക്കുന്ന സ്വജനങ്ങളുടെ ദുഃഖം മാറ്റാനെന്ന വണ്ണം കൃഷ്ണൻ തൻ്റെ പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കി. ശോണമായ അധരത്തിൽ ചേർന്ന് ഭഗവാന്റെ കരാബ്ജത്തിലിരിക്കുന്ന ആ ശംഖ് താമരപ്പൂവിലിരുന്ന് കാഹളം മുഴക്കുന്ന കളഹംസത്തെ പോലെ ശോഭിച്ചു. ലോകത്തിന്റെ ഭയത്തിനു ഭയമുണ്ടാക്കുന്ന ആ ശബ്ദം കേട്ട് ദ്വാരകാവാസികൾ ഓടിക്കൂടി ലോകനായകനെ എതിരേറ്റു. വന്നുകൂടിയ ജനങ്ങളെല്ലാം കൃഷ്ണനെ കൈകൂപ്പി അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു.
അവരിൽ നാനാവിധ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ആ ഭക്തദാസൻ തോരണങ്ങൾ തൂകുന്ന ഗോപുരങ്ങളും വൃത്തിയാക്കിയ വഴികളും അടിച്ചു തളിച്ചുള്ള അങ്കണങ്ങളും കടന്ന് ദ്വാരകാപുരിയിൽ പ്രവേശിച്ചു. കൃഷ്ണൻ വരുന്നു എന്ന് കേട്ട് അക്രൂരൻ, വസുദേവർ എന്നിവരെല്ലാം ശയനാസനങ്ങൾ വെടിഞ്ഞ് കൃഷ്ണനെ എതിരേൽക്കാനായി എത്തി. നടന്മാർ, നർത്തകർ, സ്തുതി പാഠകർ എന്നിവർ സ്തുതി കീർത്തനം പാടി നൃത്തം ചെയ്തു. ശ്രീഹരി കൈപിടിച്ചും ആശ്ലേഷിച്ചും പുഞ്ചിരി തൂകിയും പൗരമുഖ്യരെ ആദരിച്ചു. വൃദ്ധന്മാരും വിപ്രന്മാരും അവരുടെ പത്നിമാരും നൽകുന്ന അനുഗ്രഹം വാങ്ങി കൃഷ്ണൻ ആ പട്ടണത്തിൽ പ്രവേശിച്ചു. ദ്വാരകാപുരിയിലെ സ്ത്രീജനങ്ങൾ മാളികകളിലേറി ആ വരവ് കണ്ടു. ആദ്യമായി പിതൃഗൃഹത്തിലെത്തി ദേവകീദേവി തുടങ്ങിയ അമ്മമാരെ കണ്ടു വന്ദിച്ചു. അവർ ഭഗവാനെ ആശ്ലേഷിച്ചു. പിന്നെ 16,008 പത്നിമാരും പാർക്കുന്ന സ്വഭവനങ്ങളിൽ പ്രവേശിച്ചു. അനേകം നാളായി ദൂരദേശത്ത് പാർത്തിട്ട് വന്നു കയറിയ പതിയെ കണ്ട് എല്ലാവരും എഴുന്നേറ്റു. അവരെയും സ്വന്തം പുത്രരെയും കൃഷ്ണൻ ആശ്ലേഷിച്ചു. ഭൂമിക്ക് ഭാരമായി വളർന്ന രാജാക്കന്മാരിൽ വൈരം വളർത്തി അന്യോന്യം വെട്ടി നശിപ്പിച്ച ഈ നിരായുധൻ മായയാൽ മർത്യദേഹം ധരിച്ച് പ്രാകൃതനെന്ന മട്ടിൽ ഈ സ്ത്രീ സംഘത്തിന്റെ മധ്യത്തിൽ ബ്രഹ്മചാരിയായി വസിക്കുന്നു. ഇതാണ് കഥ. ഹരേ കൃഷ്ണ.